ഹായ് കൂട്ടുകാരെ, ഞാൻ മുഹമ്മദ് സിനാൻ. ഇന്ന് നമുക്ക് സ്വാതന്ത്ര്യ ദിനത്തിൽ സ്കൂളിൽ പറയാൻ പറ്റുന്ന ഒരു കൊച്ചു പ്രസംഗം നോക്കിയാലോ? എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. ഇന്ന് നമ്മൾ ഏറെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും ആഘോഷിക്കുന്ന ദിനം നമ്മുടെ സ്വാതന്ത്ര്യ ദിനം. 1947 ഓഗസ്റ്റ് 15-ന് ഈ ദിവസം ഭാരതം ബ്രിട്ടീഷ് അടിമത്തത്തിൽ നിന്ന് മുക്തി നേടി. ഇന്ന് എനിക്കിവിടെ നിന്ന് സംസാരിക്കാനാകുന്നുണ്ടെങ്കിൽ, നമുക്കെല്ലാവർക്കും പഠിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ, അതെല്ലാം ആ മഹത്തായ ദിവസത്തിന്റെ അനുഗ്രഹം കൊണ്ടാണ്. ഒരുപാട് മഹാന്മാരുടെ ത്യാഗത്തിന്റെ ഫലം അതാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. മഹാത്മാഗാന്ധി, സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ്, ജവഹർലാൽ നെഹ്റു, റാണി ലക്ഷ്മിബായ് ഇവരെ പോലുള്ള ഒരുപാട് മഹാന്മാരുടെ ജീവത്യാഗമാണ് നാം ഇന്ന് സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്നത്. എന്നാൽ ഇന്ന് നമുക്ക് ഓരോ സ്വാതന്ത്ര്യദിനവും ആഘോഷിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അവരിൽ ചിലർക്ക് സ്വാതന്ത്ര്യദിനം കാണാൻ പോലും കഴിഞ്ഞിട്ടില്ല. അതിനാൽ നാം ചെയ്യേണ്ടത് ആ സ്വാതന്ത്ര്യം സംരക്ഷിക്കുക എന്നത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കി ജീവിക്കുക എന്നതാണ്. ഇന്ന് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചു പ്രതിജ്ഞയെടുക്കാം. ഞാൻ എന്റെ ഇന്ത്യയെ സ്നേഹിക്കും. ഞാൻ എന്റെ ഭാരത മാതാവിനായി നല്ല പ്രവർത്തികൾ ചെയ്യും. ഞാൻ നല്ലൊരു ഇന്ത്യക്കാരനാവാൻ പരിശ്രമിക്കും. ഇത് നമ്മുടെ രാജ്യം, നമ്മുടെ അഭിമാനം. നാം ഓരോരുത്തരും ഇന്നു മുതൽ നല്ലൊരു ഭാരതീയനായിരിക്കും. നമുക്ക് ഒറ്റ ശബ്ദത്തിൽ വിളിച്ചു പറയാം, ജയ് ഹിന്ദ്, വന്ദേ മാതരം. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.